അതെ,
നമ്മളിപ്പോ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിത്തിടും, ആടാ കൊള്ളാം, പക്ഷെ ഈ സിനിമ വേണ്ട, വേറെ സിനിമ കൊണ്ട് കാണിച്ചു.
ആണോ?
വീഡിയോസ് ചെയ്ത് തുടങ്ങിയത് തന്നെ സിനിമയിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് എങ്ങനെ എത്തിപ്പെടും എന്നൊരു പിടുത്തമില്ലായിരുന്നു.
ഓക്കെ.
ഇനിയിപ്പോ ഏതൊരു കാര്യം എടുത്തു ഫിലിമായ കൂടി നമ്മളത് പ്രൂവ് ചെയ്താൽ മാത്രമേ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതുവരെ
അതിനു മുമ്പ് ഒരു അക്സെപ്റ്റൻസ് നമ്മൾ പ്രതീക്ഷിക്കരുത്,
ഇല്ല
പ്രതീക്ഷിക്കണില്ല
ആ സപ്പോർട്ട് നമ്മൾ
ഇല്ല.
പ്രതീക്ഷിക്കണില്ല.
പ്രതീക്ഷിക്കണ്ട.
എന്തുകൊണ്ട് ഒരു പാട്ട് പാടാൻ ഇത്ര ജാട?
അതെ, പാടൂ.
നിങ്ങൾ പാടിയിട്ടുണ്ടല്ലോ.
അതാ ജാട തന്നെ പാടാ, ഒച്ചയാ ജാട
ആ ജാട ജാട പുച്ഛമാണ് പോടാ ഒന്നിടഞ്ഞു നോക്കടാ ജാട.
ഒന്നിടഞ്ഞു നോക്കടാ ജാട.
Aavesham team നമ്മുടെ കൂടെ Pranav, also known as Hipster, Roshan and Mithun. ഇപ്പോൾ സിനിമ നിങ്ങൾ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഹൗസ്ഫുള്ളായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതായത് എല്ലാവരും കണ്ട് ഒരുപാട് അപ്രീസിയേഷൻസ് കിട്ടുന്നു. ഇപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം തന്നെ, ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
വളരെയധികം സന്തോഷം.
വീട്ടുകാരൊക്കെ സിനിമ ഉണ്ടോ എല്ലാവരും?
ആ, എല്ലാരും കണ്ടു, എല്ലാരും കണ്ടു.
ആ എല്ലാരും കണ്ടു,
എന്താ പറയുന്നത്?
എല്ലാവർക്കും ഇപ്പം നമ്മളെ അവരെ സംസാരിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മളെ പറ്റി വല്ലതും പറയും, എന്തെങ്കിലും പറയുന്നത്.
എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്.
പക്ഷെ അവര് സിനിമയെ പറ്റിയാണ് സംസാരിച്ചത്,
സിനിമയെ പറ്റിയാണ്
ടോട്ടാലിറ്റി.
ആ
ടോട്ടാലിറ്റി.
ടോട്ടാലിറ്റിയാണ് അവർ പറയുന്നത്.
ടോട്ടാലിറ്റിയെ പറ്റി സംസാരിച്ചത്, അവിടുത്തെ ഓഡിയൻസിന്റെ റെസ്പോൺസ്, പിന്നെ സിനിമയിലുള്ള കൊച്ചു കൊച്ചു സർപ്രൈസുകൾ, ഇതിനെ പറ്റിയൊക്കെയാണ് അവര് കൂടുതൽ സംസാരിച്ചത്.
ആ ആ ഉം ഉം.
അപ്പൊ നമുക്ക് തന്നെ അത് സിനിമയൊന്നും അങ്ങനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ലായിരുന്നു, പക്ഷെ അവര്
ഉം ഉം.
അത്
ഇത്രയും ഒബ്സർവ് ചെയ്ത് നമ്മൾ ആ പടം കണ്ടു എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ
പറയുന്നു.
ഭയങ്കര ഹാപ്പിയായി.
ഭയങ്കര സന്തോഷമായി.
സന്തോഷം.
ഓക്കെ. ഈ നിങ്ങളുടെ മൂന്നുപേരുടെയും ക്യാരക്ടേഴ്സ് ഭയങ്കര രസമായിരുന്നു. അതില് ഈ ബിബി എന്നുള്ള ക്യാരക്ടറിന്റെ ആ ഒരു സ്വിച്ച് ഒക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിരുന്നു.
ഉം
കാരണം നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല തുടക്കത്തിൽ വന്നു പോയിട്ട് അവസാനം ഇവിടെ എവിടത്തേക്കാ വരുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഉം ഉം അതെ.
അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. പിന്നെ ഈ ഒരു ഫൺ മൂഡായിരുന്നു ആയിരുന്നിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അല്ലേ?
ഉം
ഇപ്പൊ ഫഹദ് ഫാസിലിനെ ആ ഒരു കോസ്റ്റ്യൂമിൽ കാണുമ്പോൾ ഒരു ആദ്യത്തെ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതെപ്പോഴായിരുന്നു?
ഉം നമുക്ക് ഈ ഫഹദ്ക്കയുടെ ഈ രംഗയുടെ ഒരു ക്യാരക്ടർ സ്കെച്ച് ജിത്തു ചേട്ടൻ നമുക്ക് കാണിച്ചു തന്നായിരുന്നു,
അത്
ഉം.
ഇങ്ങനെ ആയിരിക്കും രംഗ എന്നുള്ളത്.
ഉം ഉം.
അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി, അത് പുള്ളി നേരിട്ട് അങ്ങനെ കാണാനായിട്ട്.
എങ്ങനെയായിരിക്കും? ഓക്കെ.
അങ്ങനെ കണ്ടപ്പോൾ ശരിക്കും
നേരിട്ട് കണ്ടപ്പം സ്കെച്ച് കണ്ടതിനേക്കാൾ ഇരട്ടി ഹൈ കിട്ടിയായിരുന്നു.
ആയിരുന്നു.
കിട്ടി.
പിന്നെ
ആ
എങ്ങനെയായിരുന്നു പ്രണവിന്, എങ്ങനെയായിരുന്നു അത്
അത് ഫസ്റ്റ് ഈ സ്കെച്ച് കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി ഫസ്റ്റ് ഡേ ഇതിന് ഷൂട്ടിന് വന്ന ടൈമിൽ എന്താണ് കോസ്റ്റ്യൂമൊക്കെ മാറി
ഉം.
ഇതിന് ഷൂട്ടിന് വന്നപ്പോഴത്തേക്കാണ് ഫസ്റ്റ് ആ ഒരു ഹൈ കിട്ടിയത്.
കാണുന്നതല്ലേ?
കാരണം അവിടെ നമുക്കൊരു ഫാദിക്ക എന്നുള്ളൊരു ഇതല്ല നമുക്ക് ഫീൽ ചെയ്തത്,
ഉം. ഉം ഉം.
രംഗ
രംഗ
രംഗായിട്ട് തന്നെയാണ്.
രംഗ
രംഗായിട്ട് തന്നെയാണ്. കാരണം പുള്ളി വന്നപ്പോൾ തന്നെ അവിടെ ഉള്ള ബാക്കി ആ ഗുണ്ട ഗ്യാങ്ങും എല്ലാവരും എണീറ്റിരിക്കുകയും
ഉം ഉം.
ഒരു
പുള്ളിയെടുത്ത് പോയിട്ട്
ഓക്കെ.
ഒരു ഒരു ഓറ ഉണ്ടായിരുന്നു ആ
അപ്പൊ
ഓറ ഉണ്ടായിരുന്നു. പുള്ളി
കോസ്റ്റ്യൂം ഇട്ട
ആ ആ ആ.
വരുമ്പോഴെല്ലാം
ഫഹദക്ക ഫസ്റ്റ് ഡേ
ഓ ഓക്കെ.
ഭയങ്കര ഓറ ഉണ്ടായിരുന്നു
ആ.
പുറത്തുനിന്ന് കാണുമ്പോ അതൊരു പടത്തിലെ സീനായിട്ട് തന്നെ തോന്നും.
തോന്നും.
ഓ ഓക്കെ ഓക്കെ.
ആൾക്കാരിങ്ങനെ വന്ന് സംസാരിക്കുന്നത്, ആ ഗുണ്ടകൾ ആ ടീമില്ലേ, അവരെല്ലാരും
ഉം ഉം ഉം.
കാരണം നമുക്ക് അറിയാൻ പറ്റും,
വന്ന് പതുക്കെ സംസാരിക്കുന്നു.
ഉം.
അത്രയും ക്രൗഡ് ഉണ്ടായിരുന്നെങ്കിലും ഫാദുക്ക് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
ആ. ഈ നിങ്ങൾ കോമ്പിനേഷൻ ആദ്യം ചെയ്തത് ഏത് സീനാ ചെയ്തേ?
നമ്മുടെ ആ
ബാറിലെ ബാറിലെ സീൻ, ഒരു ബാറിലെ ആ സീൻ,
ആ സിനിമയിൽ കാണിക്കുന്ന ഫസ്റ്റ് അത് തന്നെയാ.
ആ ഇപ്പൊ പുള്ളിയെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സീനില്ലേ,
ആ അതെ,
ആ
അത് തന്നെയായിരുന്നു നമ്മുടെ മൂന്നുപേരെ First
അതാണ് ഫസ്റ്റ് സീൻ.
okay okay.
Combination scene.
എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇവന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആണോ?
കാരണം ആദ്യം ഞാനാണല്ലോ പോകുന്നത്,
ഉം ഉം.
ഓ
അതിനുശേഷമാണ് ഇവര് വരുന്നത്. അപ്പം
ഉം.
അതിന്റെ
അതിന്റെ ടെൻഷനായിരുന്നു. അപ്പൊ ഇവരിങ്ങനെ ഇടയ്ക്ക് പറയും അളിയാ ഓൾ the best, അത് കേൾക്കുമ്പോ അറിയാലോ
ഉം.
അതാണ് അതാണ് കൂടുതൽ ടെൻഷൻ ആയത്.
കൂടുതൽ ടെൻഷനാണ്.
നീ ഇത് ഫസ്റ്റ് കോമ്പിനേഷൻ സീനാണ്. അപ്പം അതൊക്കെ കേൾക്കുമ്പോ കയ്യിൽ നിന്ന് പോകും. നമ്മളെങ്ങനെയെങ്കിലും ഒരു ധൈര്യം സംഭരിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ആ
നിൽക്കുമായിരിക്കും. എത്ര ടേക്കിൽ ഓക്കെ?
ആ ടേക്ക് ഒരുപാട് ടേക്ക് ഒന്നും പോയില്ല, എന്നാലും രണ്ടു മൂന്ന് ടേക്കിനകത്ത് ഓക്കെ ആയി.
ഓക്കെ.
അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, കാരണം ആദ്യം തന്നെ പറയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ആ ഓക്കെ. ഈ റിഹേഴ്സൽ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അതിനൊന്നും
ഇല്ല.
റിഹേഴ്സൽ ഇല്ലായിരുന്നു.
റിഹേഴ്സൽ
ഓക്കെ.
ഈവൻ
അങ്ങനെ കാര്യമായിട്ട് ആരും റിഹേഴ്സൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ടേക്ക്.
ഇല്ല
ച- ആ, ച- ചില സീൻസ്
പർട്ടിക്കുലർ ചില സീൻസിന് മാത്രം
ഓക്കെ.
ഉണ്ടായിരുന്നു
റിഹേഴ്സലിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ, ആ ഒരു
ആ ആ ആ
വേണ്ടിയിട്ട്.
പ്ലേക്ക് ലൈറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ക്ലൈമാക്സിൽ ആ പ്ലേ മൊത്തത്തിൽ ഒരു
റിഹേഴ്സൽ ആവശ്യമാണ്. ആ
ആ
ദിവസം അതിനൊരു മോക്ക് ഷൂട്ട് പോലെ ഉണ്ടായിരുന്നു. കാരണം
ഓക്കെ.
ഉം.
അത്രയും ഏരിയകൾ ലൈറ്റ് ചെയ്യേണ്ടി വരും, ഇത്ര സ്ഥലങ്ങൾ കവർ ചെയ്യണം.
ആ ആ
അപ്പൊ അതിനൊക്കെ ആയിട്ടൊരു ഒരു ദിവസം.
ഓക്കെ.
പുള്ളി അത്രയും സ്പേസ് എടുക്കുന്നുണ്ടല്ലോ.
അപ്പൊ അതൊക്കെ
സ്പേസ് എടുത്തല്ലേ, കാരണം ഇങ്ങനെ ക-
അതെ അതെ. ഇതിലിപ്പം നിങ്ങൾ രണ്ടുപേരും റീലൊക്കെ ചെയ്യുന്നതാണല്ലോ, അപ്പൊ
ആ
ഉം.
സ്വാഭാവികമായിട്ട് ആ ഒരു കുറച്ചുകൂടി എളുപ്പം ഉണ്ടാവില്ലേ ക്യാരക്ടർ ആവാനൊക്കെ? മീൻസ് ഇതൊക്കെ ചെയ്തൊരു ഇൻഹിബിഷനൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ നമുക്ക് ക്യാരക്ടറായി മാറേണ്ടി വന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ജിത്തു ചേട്ടൻ ഒരു ഡയലോഗ് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ ശ- നമ്മുടെ ശൈലിയിൽ അത് പറഞ്ഞോളാനാണ് ജിത്തു ചേട്ടൻ പറഞ്ഞത്.
പറഞ്ഞത്.
ഇപ്പൊ ഇപ്പൊ ഇവനോടാണെങ്കിൽ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ പറഞ്ഞു, എന്നോട് ചോദിച്ചു നീ എങ്ങനെ സംസാരിക്കുന്നു, അങ്ങനെ സംസാരിച്ചു.
ഓക്കെ. ആ ആ ആ
ഇപ്പൊ ഇവനോടും
കോട്ടയം സ്ലാങ്ങിൽ ജിത്തു ചേട്ടൻ പറയും. അത് ഞങ്ങളെ സ- അത് അതിന് റീൽസ് ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ.
നിങ്ങൾ നിങ്ങളുടേതായ ആ
ഏ, പിന്നെ ക്യാരക്ടറായി മാറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിത്തു ചേട്ടൻ നമ്മളെ ഇപ്പൊ ക്യാ- അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ അത് ജിത്തു ചേട്ടൻ നമ്മളെ ക്യാരക്ടറാക്കി മാറ്റിയതാണ്.
അതെ
അതായത് ഒരു സീൻ തന്നിട്ട് നീ ഈ രീതി റിയാക്ട് ചെയ്താൽ മതി, നീ ഈ രീതി റിയാക്ട് ചെയ്താൽ മതി, നീ ഈ റിയാ- രീതി റിയാക്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോ ആ സ്- ആ എന്ന് വെച്ചാൽ അങ്ങനെ ഓരോ സീനും അപ്പൊ അതൊരു ഫ്ലോയിൽ കാണുമ്പോ അതൊരു ക്യാരക്ടറായി.
ഓ, അത് കൃത്യമായി പറഞ്ഞു തന്നിരുന്നു അല്ലേ എങ്ങനെ
ആ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു.
ഉം.
റിയാക്ട് ചെയ്യണം?
ആ അതെ അതെ
ഓക്കെ.
പല സീനിലും
കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇനിഷ്യൽ സ്റ്റേജിൽ ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുമായിരുന്നു, ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ഇത്, നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത്
അതെ
ഓക്കെ, നിങ്ങളുടെ മീറ്റർ എന്താന്നുള്ള കാര്യം.
എന്ന് പറയായിരുന്നു. പിന്നെ പിന്നെ ആ പിന്നെ ഉം.
ഉം ആദ്യം ഇത് ഭയങ്കര ലീനിയർ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഓക്കെ.
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ സീൻസ് നോൺ ലീനിയർ ആയപ്പോഴത്തേക്കും കഴി ആ ഇതിൽ നമ്മൾ എങ്ങനെയായിരുന്നു, ഈ ഇതിൽ എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ വരുമ്പോഴല്ലേ ജിത്തു ചേട്ടൻ അത്
ആ ഒരു
ചേട്ടൻ പറഞ്ഞു.
പറഞ്ഞു തന്നിരുന്നത്.
ഉം.
ആ കണ്ടിന്യൂറ്റിയുടെ സംഭവം
കണ്ടിന്യൂറ്റി ഒക്കെ അല്ലേ?
അല്ലാത്ത സ്ഥലത്ത് ഇപ്പൊ നമുക്കിപ്പോ ഇംപ്രവൈസ് ചെയ്യാൻ സ്പേസ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ക്യാരക്ടറിൽ നിന്നുകൊണ്ടുള്ള ഇംപ്രവൈസേഷൻ ആണല്ലോ.
ഓക്കെ.
അപ്പൊ അത് നമുക്ക് കി- ഏഹ് നമുക്ക് മനസ്സിലായി ഈ ഏ- ഏത് രീതിയിലും ചിന്തിക്കാൻ പറ്റില്ല എന്ന്, നമ്മുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അതിൽ നിന്ന് വാ-
ഏത് മീറ്റർ.
അതിൽ നിന്ന് ഓക്കെ.
അതെ
ആ, അങ്ങനെ നമുക്കൊരു സാധനം മനസ്സിലായായിരുന്നു അത് പോകെ പോകെ.
ഓക്കെ.
ജിത്തു ചേട്ടൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണെന്ന് തോന്നുന്നു. അത് ഭയങ്കര രസമായിരുന്നു.
ആ പുള്ളി എങ്ങനെ പൊതുവെ സെറ്റിൽ എങ്ങനെ ഇപ്പൊ ഫഹദൊക്കെ ആയിട്ട് ഡീൽ
ഭയങ്കര
ഭയങ്കര കൂളാ, ഭയങ്കര
ചെയ്യുന്ന ആണോ?
കൂളാണ്, ഭയങ്കര കൂളാണ്.
കൂളാണ്.
അതെ അതെ.
സെറ്റിലെ ഏറ്റവും കൂളായിട്ടുള്ള ആള് ജിത്തു ചേട്ടനാണ്.
ആണോ?
ആണ്.
ഉം.
ഓക്കെ. ഇപ്പൊ ഇത്രയും ക്രൗഡിനെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അല്ലേ ഒരു
ആ പക്ഷെ ഇത്രയും ക്രൗഡിനെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോഴും പുള്ളി അവിടെ കൂളായിട്ടാണ് നിൽക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെന്ത് ഈസിയാണ്.
ഇത് ഈസിയാണ്.
ആ
എനിക്ക് തോന്നുന്നു അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്നോണ്ടായിരിക്കും അങ്ങനെ.
അതെ അതെ.
ഈസിയായി തോന്നുന്നത്.
ആ
ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ഇപ്പൊ റീലൊക്കെ ചെയ്തതിന്റെ എക്സ്പീരിയൻസ് ചോദിച്ചു. പക്ഷെ പ്രണവിനെ ഞാൻ pranav എന്ന് വിളിക്കട്ടെ കേട്ടോ, Hipster എന്ന് വിളിക്കാൻ ഭയങ്കര പാടാ.
ആ അതാ
Pranav എന്ന് വിളിക്കുന്ന അവനിഷ്ടം അല്ല, അവനിഷ്ടം അതാണ്.
Hipster എന്ന് വിളിക്കുന്നതാണോ?
അല്ല
അല്ല Pranav
Pranav. ഓക്കെ. പ്രണവിനെ സംബന്ധിച്ച് അങ്ങനെ ഇങ്ങനെ റീലൊന്നും ചെയ്തൊരു പരിചയം ഉണ്ടാവില്ലല്ലോ.
ഉം.
യൂട്യൂബിലും മീൻസ് ക്യാമറ ഫേസ് ചെയ്തൊക്കെ ഭയങ്കര പരിചയമുണ്ട്.
ഉം.
പക്ഷെ എന്നാൽ പോലും ഇതിലേക്ക് വരുമ്പം എന്തായിരുന്നു?
എനിക്ക് ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. ആ, പിന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ലൈക്ക് ജിത്തു ചേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ജിത്തു ചേട്ടൻ ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് തന്നു.
ഉം ഉം.
അപ്പോൾ ആ എന്താണ് നിൻ്റെ ക്യാരക്ടർ, നിൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അതായത് ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നതാണ്, നിൻ്റെ കൂടെ സ്വന്തം കാര്യം നോക്കുന്ന ഒരാളാണ്, അപ്പം എന്നിട്ട് ഇങ്ങനെ ആവും, അപ്പം ആ ഒരു മൂഡും അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് അതിന് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉം. ഉം ഉം. എങ്ങനെയാ ആ ഒരു ക്യാരക്ടർ ബ്രീഫ് വന്നത് എങ്ങനെയാ?
സത്യം പറഞ്ഞാൽ അതിൽ റെഫറൻസ് സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞ നമ്മുടെ രോമാഞ്ചത്തിന് നിരൂപിൻ്റെ ആ ഒരു റെഫറൻസ് സംഭവം പറഞ്ഞ, അതായത് എക്സാക്ട് അങ്ങനല്ല, പക്ഷെ അതുപോലത്തെ ഒരാളായിരുന്നു.
ഓക്കെ. ഉം ഉം. ഉം ഉം ഉം.
ആളായിരിക്കും.
ആ
ഉം.
ഉം.
അതുപോലത്തെ ഒരാളായിരിക്കും. എന്ന് വെച്ചാൽ അതായത് എൻ്റെ പ്രായത്തിൽ നമ്മുടെ എല്ലാവരുടെയും കോളേജിൽ കാണുന്ന ഒരാളാണ്.
ഉം.
അതായത് എന്താണ് മറ്റേ ലീഡർ കളിക്കാൻ നടന്നിട്ട് ഉള്ളിൽ പേടി വെച്ചിട്ട് ഞാനാണ് വലിയ സംഭവം, നീയൊക്കെ ഞാൻ പറയുന്നത് കേട്ട് നിന്നാൽ മതി, എല്ലാ കോളേജിലും സ്കൂളിലും ഉള്ളൊരു ആളാണ്.
ഉം ഉം ഉം. അതെ അതെ, പേടിയുണ്ട്. അതെ അതെ അതെ.
അപ്പം അതാണ് ഞാനും ചെയ്തേക്കുന്നത്.
അതെ.
അപ്പം എന്നിട്ട് പക്ഷെ പിന്നീടൊരു എക്സ്റ്റെൻഡ് എത്തുമ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോയി, കൈവിട്ട് പോയി.
ഉം ഉം. ആ ആ. പിന്നെ കരയുന്ന,
ആ ആർക്ക് ഭയങ്കര ഇതായിരുന്നു.
ആ
അതെ, ഭയങ്കര രസമാണ്. ഞാൻ ആദ്യം പറഞ്ഞേ.
ആ.
പിന്നെ ഈ ആ ഒരു സ്വിച്ച് ഭയങ്കര ഭയങ്കര രസമായിരുന്നു. പക്ഷെ തുടക്കത്തിലൊക്കെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. ആ ഒരു slow motion walking ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് ശരിക്കും നമ്മളെ സ്വന്തമായിട്ട് തിയേറ്ററിൽ കാണുമ്പോൾ അന്ന് അന്നത്തെ ഒരു ഫീൽ എന്തായിരുന്നു?
thank you thank you. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. ലൈക്ക് അതെനിക്ക് അറിയത്തില്ലായിരുന്നു.
ഭയങ്കര സ്റ്റൈലിഷ് ആയിരുന്നല്ലോ മൊത്തത്തിൽ ആ ഒരു.
ആ അത് എൻ്റെ അടുത്ത് ചെന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളെല്ലാം അങ്ങനെ ആയിരുന്നു.
ഉം.
ഉം ഉം.
അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ആണ്. ഇപ്പം മഷറൊക്കെ ആയാലും നമ്മുടെ കോസ്റ്റ്യൂം എടുക്കാൻ പോകുമ്പോഴും ആ ഒരു ഇപ്പം ഇവൻ്റെ ഒരു പക്ക അമ്മ പോയി, അതായത് അമ്മ എടുത്തു കൊടുക്കുന്ന
ഉം. ഉം. ആ
അമ്മ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സുകളാ.
എടുത്തു കൊടുക്കുന്ന ഡ്രസ്സുകളാണ്.
ഡ്രസ്സുകളായിട്ട്. അതെ.
അപ്പൊ എൻ്റെ
ഇവന്റെ കോസ്റ്റ്യൂം കാണുമ്പോ എനിക്ക് കൊതിയാവും. അപ്പൊ ഞാൻ ചോദിക്കും, ഇക്ക എന്തേലും ഇല്ലടാ നിനക്ക് അമ്മ എടുത്ത് തരുന്ന
അതായത്
ഇങ്ങനെയൊക്കെ മേടിക്ക്.
ഡ്രസ്സായാലും.
എൻ്റെ എന്ന് പറയുന്നത് വീട്ടുകാരുടെ അടുത്ത് പോലും വലിയ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് മാറി സ്വന്തം ഇതിന് നടക്കുന്ന ഒരു, അതായത്
ഉം. മാറി നിക്ക. ഉം ഉം ഉം.
ഉം.
വഷളാവണം,
ഉം.
കുറച്ച് സ്റ്റൈലിഷും ആണ്.
എന്താണ് വഴി തെറ്റണം എന്ന് പറഞ്ഞു നടക്കുന്ന ഒരാളാണ്.
പറഞ്ഞു നടക്കുന്ന
അതെ.
ക്യാരക്ടർ
ആ
ആളാണ്, ശരി.
തന്നെ അങ്ങനെയാണ് ഇപ്പം.
എനിക്ക് തോന്നുന്നു മഷർക്കാട് ഇതില് മഷർക്ക കോസ്റ്റ്യൂംസ് ഡിസൈൻ ചെയ്തേക്കുന്നതിലും അങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഇവന്റെ
ഉണ്ട് നമ്മുടെ
ഓക്കെ.
കോസ്റ്റ്യൂം, എന്റെ
കോസ്റ്റ്യൂം ആയാലും ഇവൻ്റെ ആയാലും.
ഉം ഉം ഉം.
കോസ്റ്റ്യൂമും, എന്റെ എനിക്ക് തന്നേക്കുന്നതും ഇതുപോലെ ബാഗി ആയിട്ടുള്ള പാന്റും ലൂസ് ആയിട്ടുള്ള റെട്രോ റെട്രോ ടീഷർട്സ് ഒക്കെ തന്നേക്കുന്നത്.
ഉം ഉം. ഉം. കുറച്ച് ലൂസായി. ആ അതെ.
അപ്പൊ ഇവനെ നോക്കുവാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ അമ്മ മേടിച്ചു കൊടുത്ത ഷർട്ടുകള്, ഇവനെ
ആ ആ. അമ്മ മേടിച്ചു കൊടുക്കുന്ന അച്ചടക്കമുള്ള ഡ്രസ്സുകൾ.
ഇപ്പൊ എൻ്റെ ആണെങ്കിൽ ബ്രാൻഡ് ഫ്രീക്ക്
നോക്കുകയാണെങ്കിൽ ഫുൾ ബ്രാൻഡഡ് ആയിട്ടുള്ള
ആ ആ ആ.
ആയിട്ടുള്ള ഒരാള്.
ഒരാള്
ഓക്കെ. നിങ്ങൾ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പരിചയം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? കോളേജിലൊക്കെ ഇങ്ങനത്തെ പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
ഉം.
അ- അതൊക്കെ ഓർമ്മ വന്നിരുന്നോ ചെയ്യുമ്പോഴൊക്കെ?
ആ,
ആ
ആ
വന്നായിരുന്നു.
വന്ന് വന്ന് അപ്പൊ ഈ ആ പറഞ്ഞു പറഞ്ഞു
പിന്നെ ഇപ്പം എന്താണ് അല്ല ഇപ്പം എന്താണ് എന്റെ ഇപ്പൊ ബിബിയുടെ ക്യാരക്ടർ ആയാലും അ- അപ്പം അതിന്റെ കുറെ ക്വാളിറ്റീസ് ഇപ്പൊ എനിക്ക് തന്നെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാം ഇല്ലെങ്കിലും ഈ, ഏർ, ബിബിയുടെ ക്യാരക്ടർ എന്താണ് ഒരുപാട് അലമ്പ് അലമ്പ് വലിയ താല്പര്യം ഇല്ലാത്ത ആളാ, ഇറിറ്റേറ്റഡ് ആവും ഒരുപാട് അലമ്പ് കാണുമ്പോ.
ഉം ഉം ഉം. ഉം. ഉം.
ഞാനും അങ്ങനെ ഏർ,
ആവാറുണ്ട്.
പക്ഷെ നല്ല അലമ്പൊക്കെ കാണിക്കാറുണ്ട്.
ആളാണ്.
ഈ ഫഹദിനോട് തന്നെ ചൂടാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ അവസാനം.
ഉം. ഉം.
അപ്പൊ നമ്മൾ വിചാരിക്കും കുറച്ച് മ- ഒന്ന് മയത്തി പറഞ്ഞുകൂടെ, ഇത്ര പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ.
ഉം.
പൊതുവെ എങ്ങനെയാ നാച്ചുറലി ശരിക്കും എങ്ങനെയാ?
ഏ അങ്ങനെയൊന്നും അല്ലല്ല.
അല്ല ആണല്ലേ?
അല്ല, ഇതിന് ഓപ്പോസിറ്റാ.
ഇപ്പൊ ഈ അമ്മയായിട്ടുള്ള ഇത് പറഞ്ഞ പോലെ നമ്മൾ ഇപ്പൊ ഓക്കെ, ഇതൊക്കെ ഒരുപാട് പറഞ്ഞ സെന്റിമെന്റ്സ് ആണ്.
ഉം.
അമ്മയായിട്ടുള്ള റിലേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഈ പഠി പഠിക്കുക, ഉഴപ്പം, മാർക്ക് കുറയുമ്പോൾ ടെൻഷൻ ആകുക, ടീച്ചേഴ്സ്, അതൊക്കെ ഒരുപാട് പറഞ്ഞ ഇമോഷൻസാണ്.
ഉം, ഉം.
പക്ഷെ നമുക്ക് ഇതിലെന്തോ ഒരു പുതുമ തോന്നുന്നത്, കാരണം ഒട്ടും ക്രിഞ്ചടിപ്പിക്കാതെ ക്ലീശാന്ന് തോന്നിപ്പിക്കാതെ
ഉം. അതെ,
ഉം.
എത്രയോ വട്ടം പറഞ്ഞാണെങ്കിലും നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്ന ആ ഒരു ക്യാരക്ടറിന്റെ ബ്രീഫ് ഉണ്ടാവുമല്ലോ, അപ്പൊ എന്തായിരിക്കും, എന്തിലൂടെയാണ് കടന്നു പോകുന്നത്, അത് ബിബിയോട് എങ്ങനെയാണ്, I mean sorry കഥാപാത്രത്തിന് വരുന്നത് മിഥുനോട് എങ്ങനെയാണ് പറഞ്ഞത്?
ഉം. ഉം. ആഹ് എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ, അതായത് ആഹ് ഇപ്പം ബിബിയുടെ അമ്മയെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ അവൻ സിംഗിൾ പാരന്റ് ആയിരിക്കാം.
ഉം.
ആഹ് അവൻ ചിലപ്പോ ലോൺ എടുത്തായിരിക്കും പഠിക്കാൻ വന്നിരിക്കുന്നത്. അപ്പം ബാംഗ്ലൂർ വന്ന ഒരു ആവേശത്തിൽ അവൻ ചെ- ഈ അജുവിന്റെ വാക്ക് കേട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ പിന്നീട് അവന് മനസ്സിലാവുന്ന അജു അവന്റെ കൂടെ കാണില്ല, കാരണം അവന് ലീഡറായിട്ട് നിൽക്കാൻ അവന് പറ്റില്ല.
ഉം.
അപ്പം ഇത് ബിബിയുടെ മാത്രം ആവശ്യമായി മാറുകയാണ്.
ഉം, ഉം.
ബിബിയുടെ ഒരു എന്താണ് ഇതിൽ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തിറങ്ങുക, അല്ലെങ്കിൽ ഇതൊന്ന് സോൾവ് ചെയ്ത് ബാംഗ്ലൂർ തന്നെ നിൽക്കുക, പഠിക്കുക, പോവുക എന്നുള്ളത് ബിബിയുടെ മാത്രം ആവശ്യം.
ഉം.
അവന് വേറെ ഒന്നിനെ പറ്റി കൺസേൺഡ് അല്ല, അവന്റെ ഫ്രണ്ടിനെ പറ്റി ഫ്രണ്ട്സിനെ പറ്റി പോലും കൺസേൺഡ് അല്ല, രംഗയെ പറ്റി കൺസേൺഡ് അല്ല.
ഉം. ഉം.
എങ്ങനെയെങ്കിലും അവന് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അതിന് അവൻ എന്തും ചെയ്യും.
രക്ഷ വരണം.
അങ്ങനെ ഒരു സ്വഭാവം, അതാ അതാണ്
ഉം, ഉം.
അതാണ് ബിബി.
ക്യാരക്ടർ.
ആ, ആ. ഇവരുടെ രണ്ടുപേരുടെ ക്യാരക്ടർ ക്ലിയർ ആയിരുന്നു, നമുക്ക് മനസ്സിലാവും.
ആ അതെ, അത് പറഞ്ഞു തന്നപ്പോൾ ആ
അല്ല, I mean റോഷന്റെ ക്ലിയർ അല്ല എന്നല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ചോദിക്കുന്നത് റോഷനോട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് കാണുമ്പോൾ?
ആ എന്നോട് ജിത്തു ചേട്ടൻ പറഞ്ഞത് ശാന്തൻ ഒരു അലമ്പന, മീൻസ് ഒരു എല്ലാ വള്ളി പിടിക്കുന്നതും ശാന്തനായിരിക്കും. ഈ പടത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ശാന്തനായിരിക്കും, വഷളാക്കുന്നത് ശാന്തനായിരിക്കും.
ഉം, ഉം. ഉം.
ഇപ്പം അങ്ങനെ തന്നെയാണ് അതിൽ കൊടുത്തേക്കുന്നത്. ഇപ്പൊ എന്നോട് പേര് ചോദിക്കുമ്പോ പേര് പറഞ്ഞാൽ മതിയായിരുന്നു, അവിടെ പ്രശ്നമില്ലായിരുന്നു.
അതെ, പറഞ്ഞിട്ട് പോന്നാ മതിയായിരുന്നു.
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞു. ആര് ഇപ്പൊ കള്ള ഓഫർ ചെയ്യുമ്പോ അവരെ കൂടെ നിൽക്കുന്നു, അതൊക്കെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു, അങ്ങനെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്.
ഉം. ആ ചിരിയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ ഇടയ്ക്കൊക്കെ. പിന്നെ ബന്ദിപ്പൂവിന്റെ കാര്യം പറയുമ്പോൾ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമായിരുന്നു.
Thank you.
തിയേറ്റർ ഫുൾ കയ്യടിയായിരുന്നു.
ആണോ?
എത്ര വട്ടം തിയേറ്റർ കണ്ടു?
തിയേറ്ററിൽ ഇപ്പൊ ഒരു മൂന്ന് നാല് തവണ ഉണ്ട്.
നാല്.
ആണോ?
ഉം.
മടുത്തോ?
ഏയ് ഇല്ല,
ഇല്ല, ഇനിയും കാണാൻ തോന്നുന്നു.
ഇല്ലില്ലില്ല,
ആണല്ലേ? പ്രത്യേകിച്ച് ഓഡിയൻസിന്റെ ഒരു വൈബ്.
ആ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന്.
ആ ആ.
അത് ആ, അത് അങ്ങനെ ഒരു തിയേറ്ററിൽ കിട്ടുമ്പം അത്
ഉം, ഉം.
അതെ,
അവിടെ നമുക്ക് എത്ര ഷോ വേണം കാണാൻ തോന്നും ആ ക്രൗഡിന്റെ ഇടയില്.
അതെ അതെ, ശരിയാ.
ആ
അങ്ങനെ
ഈ സിനിമ തീർന്നു കഴിഞ്ഞിട്ടുള്ള കയ്യടിയും ബഹളമൊക്കെ അത് ഭയങ്കര അല്ലേ?
ആ ആ ഭയങ്കര അടിപൊളിയായിരുന്നു.
നിങ്ങളുടെ അഭിനയം കണ്ടിട്ട് ഫഹദ് എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്,
അത് മൂന്ന് പേരെടുത്തും
ഉം.
മൂന്ന് ടൈമിലായിട്ട്
മൂന്ന് ടൈമിലായിട്ട്
ഉം.
പറഞ്ഞിട്ടുണ്ട്.
അഭിപ്രായങ്ങൾ പറഞ്ഞ് എന്ന് ചെ- ഒരുപാട് ഇങ്ങനെ നീട്ടി പറയല്ല, ചിലപ്പോ ഒരു തമ്പായിരിക്കും.
അതൊരു ഒരു ഒരു ഗസ്റ്റർ ആണെങ്കിൽ പോലും
ആ ആ
ആ സ- ആ അത് മൂന്ന് പേർക്കും കിട്ടിയിട്ടുണ്ട്.
നമുക്കത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ
ആ ഓക്കെ.
ആ ആ നൈറ്റ് ഭയങ്കര
ഭയങ്കര വലിയൊരു
അതെ,
ആ ഹാപ്പി.
ആഘോഷമായിരുന്നു.
അതെപ്പോഴും ഓർക്കുന്നു, ഓർത്തിരിക്കുന്നു.
അതെ അതെ, എപ്പോഴും ഓർക്കുന്ന ഒരു നൈറ്റാണ്.
പ്രണവിനോടോ ഇതുപോലെ തന്നെ?
ഇതുപോലെ തന്നെ
അതെ, നമ്മളെ മൂന്ന് പേരോടും
മൂന്ന് പേർക്കും
മൂന്ന് പേരോട്.
മൂന്ന് ടൈമിലായിട്ട്
ആ ആ
ഒരുമിച്ചല്ല പറഞ്ഞ, അതാണ് ഇതിലെ വേറൊരു.
ആ
ഇപ്പം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആള് കാത്തിരിക്കുമായിരിക്കും, അയ്യോ എനിക്കെന്ന് കിട്ടും.
ഓക്കെ. ആ എന്തെങ്കിലും പർട്ടിക്കുലർ സീൻ എടുത്തോ അങ്ങനെയൊക്കെ പറഞ്ഞോ?
ആ സീൻ അല്ല, സീ ആ ഒരു സ് ഒരു ഇപ്പൊ ഏതെങ്കിലും സീൻ ചെയ്തതിന് ശേഷമായിരിക്കും പുള്ളി പറയുന്നത്. അപ്പൊ ആ
ഓക്കെ ഓക്കെ
പറയുന്നത്
സീൻ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, ചെയ്തു ഇഷ്ടപ്പെട്ടു എന്ന രീതിയിലാണ് പുള്ളി നല്ലതെന്ന് പറയുന്നത്.
ഓക്കെ. പൊതുവെ pranav കുറച്ച് വർത്താനം പറയുള്ളൂ ആണോ?
ആ
ഇന്ന് മിഥുനും വരുന്നു പറഞ്ഞല്ലേ, മിഥുട്ടി
ആ മിഥുട്ടി
ഉം മിഥുട്ടി
എന്തുറ്റി വരാൻ? ഞാൻ
അവന്റെ കാലിന് സുഖമില്ലായിട്ട്
കാലിന് ചെറിയ
ഓക്കെ. ആ പുള്ളി ഭയങ്കര രസമായിരുന്നു കേട്ടോ,
നടക്കാൻ പറ്റാത്ത അവസ്ഥ.
അടിപൊളി.
ഭയങ്കര മാസമായിരുന്നു.
ആ
പിന്നെ ഇന്റർവ്യൂവിൽ കാണുമ്പോൾ പുള്ളി അധികം സംസാരിക്കില്ല, പക്ഷെ സിനിമയിൽ ഭയങ്കര ഓറായിട്ടായിരുന്നു.
ആ
ആ
ആ
ആ ക്യാരക്ടർ ഭയങ്കര രസമായിരുന്നു.
ഇന്റർവ്യൂല്
അതെ.
ഈ
ഈ സിനിമയുടെ ക്യാരക്ടർ പോലെ അല്ല കുട്ടി,
ആണോ?
ആ
നേരെ തിരിച്ചാ. ഉം.
ആ, ഇൻ the sense പാവാണ് അങ്ങനെയാണോ?
പാവാണ്, ഒരുപാട് സംസാരിക്കാറില്ല, വില്ലനല്ല.
ഇപ്പൊ ഫഹദ് അതിനകത്ത് റീൽ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നോ?
ആ ഏയ്, അതെല്ലാം ജിത്തുചേട്ടന്റെ ഐഡിയ ആണ്.
ഏയ് ഇല്ല ഇല്ല, അതെല്ലാം ജിത്തു ചേട്ടൻ്റെ. ആ പടത്തിൽ എന്തുണ്ടോ അതെല്ലാം ജിത്തു
എല്ലാം
എല്ലാം
ചേട്ടൻ്റെ.
ഡയറക്ടർ
ജിത്തുചേട്ടന്റെ.
ജിത്തുചേട്ടന്റെ മാസ്റ്റർ ബ്രെയിൻ.
പിന്നെ നമ്മുടെ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് വന്നിരുന്ന എന്തെങ്കിലും സീൻസിൽ അല്ലെങ്കിൽ ഡയലോഗ്സിൽ
നമ്മുടെ സീനുകളിൽ എന്തെങ്കിലും
നിങ്ങളുടെ ആയിട്ട് വരുമ്പോ.
ആ
ഇംപ്രവൈസേഷൻ,
ആ അതെ അതെ.
ഇംപ്രവൈസേഷൻ, അത് നമ്മുടെ അടുത്ത് ജിത്തു ചേട്ടൻ നമ്മളൊന്നും ഏർ, അങ്ങനെ കാണാതെ പഠിച്ച് ഡയലോഗ് പറയുന്നൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
ഒരു സീനിന് മുമ്പ് ജിത്തു ചേട്ടൻ വരും, ആ,
ഉം ഉം
ആ സിറ്റുവേഷൻ പറയും.
എടാ ഇതാണ് സിറ്റുവേഷൻ, ഇതാണ്, അപ്പൊ നിങ്ങൾ എന്തായിരിക്കും ആ സിറ്റുവേഷനിൽ പറയാ.
ഉം
ചില സീൻസിൽ, സ്പെസിഫിക് സീൻസിൽ മാത്രം ജിത്തു ചേട്ടൻ ആ, വന്നിട്ട് എടാ ഇത് ഈ പ്രോപ്പർ ഡയലോഗ് തന്നെ പറയണം, ഇങ്ങനെ തന്നെ വരണം, ഇതാ ഇതായിരിക്കണം അതിന്റെ മൂഡ്.
ഉം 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 ഉം
പുള്ളിക്കൊരു വിഷൻ കാണും ആ സീനിൽ, അതെങ്ങനെ വരണം, അത് എങ്ങനെ എൻഡ് ചെയ്യണം എന്ന് ജിത്തു ചേട്ടൻ ഒരു വിഷൻ കാണും.
നമുക്ക് ചിലപ്പം ഇംപ്രവൈസ് ചെയ്ത് എങ്ങോട്ടൊക്കെ പോവാൻ തോന്നും.
ഓക്കെ.
പക്ഷെ ആ ആ
ഉം ഉം.
അത് കറക്റ്റ് ആയിട്ട്
ടോട്ടാ അത് പക്ഷെ അത് വേണ്ടാന്ന് പറയുമ്പോ ചിലപ്പോ നമുക്ക് വിഷമമൊക്കെ തോന്നിക്കും.
ആ
പക്ഷെ ആ ടോട്ടാലിറ്റിയിൽ അത് എന്താണ്
ഉം.
കറക്റ്റ് ആയിരിക്കും.
അത് കറക്റ്റ് ആയിരിക്കും.
അതായി ഫിറ്റ് ആയിരിക്കും അല്ലേ?
ഉം. അതെ അതെ.
നമ്മളിപ്പോ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ജിത്തു ചേട്ടൻ പറയും, ആടാ കൊള്ളാം, പക്ഷെ ഈ സിനിമ വേണ്ട, വേറെ സിനിമ കൊണ്ട് കാണിച്ചു.
ആണോ? ഈ ഇപ്പം ഇതിനു മുമ്പേ സിനിമയിലേക്ക് വരാൻ താല്പര്യം ഉണ്ടായിരുന്നോ ആദ്യമേ? ഇപ്പൊ യൂട്യൂബ് ഒക്കെ ചെയ്യുമ്പോഴും അങ്ങനെ ഒരു ആഗ്രഹം?
സിനിമ കാണുമായിരുന്നു, സിനിമ നല്ലപോലെ വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം.
കാരണം ഞാൻ എഡിറ്റിംഗ് മെയിൻലി, അപ്പോൾ ആ ടൈമിലെല്ലാം സിനിമ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം.
ഒരിക്കലും സിനിമയിൽ എത്തിപ്പെടും ആഹ് അല്ലെങ്കിൽ എന്ന് ആഗ്ര- ആഗ്രഹിച്ചിട്ടില്ലെന്നല്ല, പക്ഷെ അത് ഭയങ്കര ദൂരെയായിരുന്നു.
ഉം ഉം ഉം.
ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ദൂരെയായിരുന്നു.
ഉം. എ- ആ. ഉം ഉം. പിന്നെ ഇപ്പം ഓഡിഷൻ കണ്ട് ഓഡിഷന് പോയി അങ്ങനെ നിങ്ങളെ വിളിച്ച് ചെന്നതാണോ, അല്ലാണ്ട് അതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആഹ് എനിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഷോർട്ട് ഫിലിംസ് അത് ഇതെല്ലാം വിളിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ ഒരു ടൈമിലൊന്നും ആ ഒരു കോൺഫിഡൻസ് വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇതിപ്പം വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചല്ലേ?
ഉം.
എന്താ വിളിച്ചു പറയുന്നത്?
ആഹ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അങ്ങനെ ഫോട്ടോച്ച് പോയി.
ഉം.
അതെ.
അന്ന് ഓഡിഷനിൽ എന്താ ചെയ്യിച്ചേ?
ഓഡീഷനിൽ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആം, എൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു, എടാ ഒന്ന് ആഹ്, അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഓഡീഷനാണെന്ന്.
ഉം.
ആ
ഉം ഉം ഉം.
അപ്പോൾ അവൻ്റെ അടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ദേഷ്യപ്പെട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ, ചെയ്യാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു.
ഉം. ആ.
എന്നിട്ട് അവനെ തന്നെ പിടിച്ചൊരു കസേര ഇരുത്തിയിട്ട് ജസ്റ്റ് അവനൊരു ഗുണ്ടയാന്ന് വിചാരിക്കുക, എന്നിട്ട് ആ പ- ആ ഗുണ്ടയെ എനിക്ക് ഒരാളെ തല്ലാൻ കൊണ്ടുപോകണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കൊണ്ടുപോയി.
ഉം. ഉം. കൊണ്ടുപോവാ.
അത് ഞാൻ കൺവിൻസ് ചെയ്യുന്നതിന് മുമ്പ് അവൻ ബാ പോവാന്ന് പറഞ്ഞു.
അവൻ
അപ്പൊ എളുപ്പമല്ലേ?
കൺവിൻസ് ചെയ്യാൻ എനിക്ക് ടൈം വന്നില്ല.
അവൻ അവൻ സഹായിച്ചു.
ഓക്കെ,
അവസാനിച്ച്
നല്ല ഫ്രണ്ട് അല്ലേ? അപ്പൊ ഇവര് ഓക്കെ പറഞ്ഞു. ആ ഫസ്റ്റ്
ഉം.
അല്ല ജി- ഇല്ല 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 ജിജേട്ടൻ പറഞ്ഞടാ വിളിക്കാം പൊക്കോന്ന് പറഞ്ഞു.
ഇല്ല.
അങ്ങനെ പോയി. പിന്നീട് ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞപ്പോ നമ്മൾ മൂന്നുപേരും
ആ, ഒരാഴ്ച കഴിഞ്ഞപ്പോ സ്ക്രീൻ ടെസ്റ്റിന് വിളിച്ചു.
ഉം, മൂന്നുപേരും കൂടെ.
ഒരുമിച്ചൊരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അതില് ഇനി ആ
അപ്പോഴാണ് നമ്മൾ മൂന്നുപേരും അറിയുന്നത്, നമ്മൾ മൂന്നുപേരും
ആ, നിങ്ങൾ ഇന്നായി.
ഓക്കെ.
ആ
നിങ്ങൾ
അല്ല,
അല്ല, അപ്പോഴറിഞ്ഞില്ല.
അല്ല ഇങ്ങനെ ആരും അറിയില്ല.
അപ്പോഴറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
വീഡിയോ ഷൂട്ട് ചെയ്ത് അങ്ങനെ അമ്പുക്കയും ഫതുക്കയും
ഉം.
ഫിൽട്ടർ ചെയ്ത് എടുത്തത്.
കാണിച്ചിട്ട് പറയണം
ആ സ്ക്രീൻ ടെസ്റ്റിനെ അറിയുന്നത് നമ്മൾ മൂന്നുപേരെയാണ് ഇപ്പൊ
ഓക്കെ. ഉം, ഉം.
ലാസ്റ്റ്
ലാസ്റ്റത്തെ ഓപ്ഷൻ എന്ന് മനസ്സിലായി.
ആ
ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായി.
ആ അങ്ങനെ മനസ്സിലായി.
ഉം, ഉം. ആ ആ.
പിന്നെ അങ്ങോട്ട്
പിന്നെ വിളിച്ച് പറയാമോ
ആ, ഓക്കെ.
അല്ല, അപ്പോഴൊക്കെ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളിപ്പോ സ്ക്രീൻ ടെസ്റ്റിന് ചെയ്ത വീഡിയോ അൻവർ റഷീദും ആ, ഫഹദ് ഫാസിലും
ഉം.
ഫഹദ് കാണും.
കാണും
കണ്ടു.
കാണും എന്നുള്ളതായിരുന്നു.
എന്നുള്ളൊരു ഇതായിരുന്നു അപ്പഴ അ- അതായിരുന്നു അപ്പോഴത്തെ ഹാപ്പിനെസ്.
ആ ആ ആ. ഉം, ഉം,
അതെ,
അത് മതിയായിരുന്നു അന്ന്.
ഉം.
സ്ക്രീൻ ടെസ്റ്റിന്റെ അന്നാണ് നമ്മൾ അമ്പൂക്കയെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്.
അമ്പുക്കെ ആദ്യമായിട്ട് കാണുന്നത്, കാരണം പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ സ്ക്രീൻ ടെസ്റ്റ്
ഓ.
സ്ക്രീൻ ടെസ്റ്റ് ചെയ്തത്
നടത്തിയത്.
ഓ, ഓക്കെ ഓക്കെ.
ഫോട്ടോസിൽ.
ആ ആ.
അപ്പൊ അത് ഭയങ്കര ഒരു വലിയ
ആ ആ.
അതായിരുന്നു.
മൊമെന്റ് ആയിരുന്നു.
ഇപ്പൊ നിങ്ങൾക്കും ഇതുപോലെ തന്നെയാണ്, അതായത് സിനിമയിലേക്ക് ട്രൈ ചെയ്യണം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ ഞാൻ വീഡിയോസ് ചെയ്ത് തുടങ്ങിയത് തന്നെ സിനിമയിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടണം എന്നായിരുന്നു ആഗ്രഹം.
ഉം.
പക്ഷെ അത് എങ്ങനെ എത്തിപ്പെടും എന്നൊരു പിടുത്തമില്ലായിരുന്നു.
ഓക്കെ. ഉം, ഉം, ഉം.
ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനേഴില് മാസ്റ്റർ പീസിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓ, ഓക്കെ. ആ.
അപ്പോൾ അവിടെ വെച്ചിട്ട് അതിന് ശേഷമാണ് മനസ്സിലായത്, എന്നാൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ വീഡിയോസ് ചെയ്ത് നോക്കാം, ഡബ് സ്മാഷും കോമഡി വീഡിയോസൊക്കെ ചെയ്ത് നോക്കി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു വഴി സിനിമയിലേക്ക് എത്താൻ വേണ്ടിയാണ് വീഡിയോസൊക്കെ ചെയ്തത്.
ചെയ്തത്.
അപ്പോഴൊന്നും ആരും വിളിച്ചിട്ടൊന്നുമില്ല.
ആ. പക്ഷെ വന്നതൊരു നല്ല കോളായില്ലേ?
അതെ അതെ, അങ്ങനെ കാത്തു കാത്തിരുന്നപ്പോ ജിത്തു ചേട്ടൻ വിളിച്ചു.
ഓക്കെ. മിഥുനോ?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡിഗ്രി കഴിയുന്നത്.
ഉം.
ഡിഗ്രി കഴിഞ്ഞ് ഞാനൊരു കോച്ചിങ്ങിന് പോയി. ഈ കോച്ചിങ്ങിനെന്നും പോവും, വൈകിട്ട് വരും. അപ്പൊ ഇടയ്ക്കൊക്കെ തോന്നി എന്താണ് ചെയ്യുന്നത്, എന്താണ് നിന്റെ ആഗ്രഹം, എന്താണ് നീ എന്താണ് ചെയ്യുന്നതെന്ന് തോന്നി.
ഉം.
അപ്പൊ ഒരു ദിവസം ഫ്രണ്ടിനെ വിളിച്ചു, എടാ നമുക്കൊന്ന് റീലിങ്ങനെ ചുമ്മാ ഷൂട്ട് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് അന്ന് തന്നെ ഷൂട്ട് ചെയ്ത് അന്ന് തന്നെ പോസ്റ്റ് ചെയ്ത് അങ്ങനെ പിന്നെ അത് റെഗുലർ ആയിട്ട് ചെയ്തു തുടങ്ങി.
ഉം, ഉം. ഓക്കെ.
അത് ആ അതെ അതെ അങ്ങനെയാണ് തുടങ്ങുന്നത്.
അങ്ങനെയാണ് പൂജപ്പുരാണം തുടങ്ങുന്നത്. ഓക്കെ. ആ ആ.
അത് കഴിഞ്ഞ് അതിൽ നിന്നൊരു ഏതോ ഏതോ റീല് കണ്ടിട്ട് ജിത്തു ചേട്ടൻ വിളിച്ചു. പിന്നെ ഇതുവരെയുള്ള ഇങ്ങനെ നടന്ന പിന്നെ ഏകദേശം ഒക്കെ സെയിം പ്രൊസീജിയർ ആയിരുന്നു കേട്ടോ.
ഉം.
ഫോട്ടോസി വിളിച്ചു, ഓഡീഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഓഡിഷൻ കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ മൂന്ന് പേർ കൂടെ
സ്ക്രീൻ ടെസ്റ്റ്.
സ്ക്രീൻ ടെസ്റ്റ് ഒക്കെ നടത്തി.
സ്ക്രീൻ ടെസ്റ്റ്. പിന്നെ അതിന്റെ അടുത്ത ദിവസം ജിത്തു ചേട്ടൻ വിളിച്ചു പറഞ്ഞു നീ നമ്മുടെ പടത്തിലുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു.
ഓക്കെ. ഈ പൂജപ്പുരാണം ഇപ്പൊ ആക്റ്റീവ് അല്ല,
അതെ,
ഇല്ലില്ല, നിർത്തിയെന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ട്സ് ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്യുമ്പം ഇടാറുണ്ട്.
നിർത്തിയോ അതോ ചെയ്യും?
അല്ലാതെ
ഉം, ഉം. ഇപ്പൊ വീട്ടിലെ ആ, സിനിമയിലേക്ക് വിളിക്കുന്നതിനിപ്പോ വീട്ടുകാരുടെ റെസ്പോൺസ് എന്തായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ വീട്ടിലങ്ങനെ വലിയ
ഉം. വലിയ
അല്ല വീട്ടുകാർക്ക് ആ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ പോവാനും വ- വിടാനും വലിയ താല്പര്യമൊന്നുമില്ല.
ആ ആ.
ഞാൻ അങ്ങ് പോയി, അങ്ങനെ അങ്ങ് പോയതാണ്.
ഉം. ഉം.
പക്ഷെ ഏർ കിട്ടിക്കഴിഞ്ഞപ്പോ അവർക്ക് ആ ഓക്കെ അവന് കിട്ടിയല്ലോ
ഇപ്പൊ വരാം.
ഉം, ഉം.
എന്നൊരു ഇതായി. അവനൊറ്റയ്ക്ക് അല്ല, ആരും കൊണ്ട് കൊടുത്തതല്ല എന്നൊരു തോന്നലായി അവർക്ക്, അവൻ തന്നെ പോയതാണ് അങ്ങനെ ഒരു തോന്നലായി.
ഉം, ഉം. ഉം. ഉം.
അപ്പൊ അത് പിന്നീട് അവര് അത് സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
ഓക്കെ. സിനിമ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
ഇപ്പൊ ഇതുവരെ സിനിമ കണ്ടിട്ട് ഹാപ്പിയാണോ എന്ന് ചോദിച്ചു, പ്രമാണ ഹാപ്പിയാണോ?
ഉം. ആണല്ലേ?
ഉം.
ഇപ്പൊ സിനിമയിലെ അമ്മ മകൻ റിലേഷൻ പോലെയാണോ സ്വന്തം വീട്?
ആ അതുപോലെയൊക്കെ സ്വീറ്റ് ആണ്.
ആണ്. എങ്ങനെയുണ്ടായിരുന്നു വീട്ടില്?
വീട്ടില് എല്ലാരും മുമ്പോട്ട് സപ്പോർട്ടായിരുന്നു.
ആയിരുന്നു.
അപ്പൊ ഇതിന്റെ പഠിക്കുന്നതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് തന്നെ മനസ്സിലായി ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് വിചാരിച്ച്, പഠിച്ച് രക്ഷപ്പെടത്തില്ലെന്ന് മനസ്സിലായി.
പഠിച്ച് രക്ഷപ്പെടില്ല എന്നല്ലേ? ഉം.
അപ്പൊ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തൊട്ടേ സപ്പോർട്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഷൂട്ട് നടക്കുന്നതിന്റെ ഇടയിലായിരുന്നു എൻ്റെ പെങ്ങളുടെ കല്യാണമൊക്കെ.
ഉം.
പെങ്ങളുടെ കല്യാണമൊന്നും കൂടാൻ പറ്റിയിട്ടില്ല. അതിനും ആ അതിനും സെറ്റിൽ തന്നെ ആയിരുന്നു.
ആണോ? ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ അപ്പോഴും വാപ്പ പറഞ്ഞത് അതാ, ഇപ്പൊ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യല്ലോ, അവിടെ ഷൂട്ട് ചെയ്യുക, പരിപാടികൾ നോക്കാൻ പറഞ്ഞു. ഇപ്പൊ വീട്ടിലെല്ലാരും ഹാപ്പിയാണ്.
ഓക്കെ.
ഉം.
ഇപ്പം ആ, പ്രണവിന് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ.
ആ
നിങ്ങൾ ഇതിനു മുമ്പ് പ്രണവിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ.
ആ കണ്ടിട്ടുണ്ട്.
ആണല്ലേ?
ആ ഉണ്ട്.
ഓക്കെ.
നമ്മള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ലെന്നുള്ളൂ. പക്ഷെ വീഡിയോസ് ഇപ്പൊ ഇവന്റെ
വീഡിയോസ്
ആ
വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്,
റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്
പരസ്പരം കണ്ടിട്ടുണ്ട്, വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഇവന്റെ വീഡിയോസ് നമ്മള് ഉം
വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം അതിനകത്ത് മറ്റേ ഫിലിം ക്ലിപ്പൊക്കെ ഇടില്ലേ,
നേരിട്ട്.
ഉം.
അതൊക്കെ എഡിറ്റ് ചെയ്യുന്നൊക്കെ ഒറ്റയ്ക്ക് തന്നെ?
ഞാൻ തന്നെ എഡിറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ബി എഫ് എ എന്ന് ട്രൈ ചെയ്തതാണ്. ഞാൻ ഈ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ബി എഫ് എയുടെ പുറകെ ഫൈൻ ആർട്സ് അങ്ങനെ കുറേ നടന്നതാണ്.
ഉം. ഉം ഉം. ഉം.
അവൻ നന്നായിട്ട് പടം വരയ്ക്കും.
പക്ഷേ ആ,
ആണോ?
ഉം.
ഓ.
അങ്ങനെ അത് പുറകെ നടന്നതാണ്. വീട്ടുകാർക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു.
ആ.
പക്ഷേ അതിൻ്റെ പുറകെ നടന്നു. പക്ഷെ അത് കിട്ടാതായപ്പോഴത്തേക്കാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ എം ബി എടുക്കാന്ന് പറഞ്ഞിട്ട് കൊച്ചിക്ക് വന്നു.
ഉം.
വീട്ടുകാർക്ക് വലിയ താല്പര്യം ഇപ്പൊ യൂട്യൂബ് ആയാലും അവര് എൻ്റെ അടുത്ത് പിന്നെ അതൊരു എന്താണ് ഒരു ബാക്കപ്പ് എന്നുള്ള നിലയിൽ സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ ആ അപ്പം എൻ്റെ അടുത്ത് മെയിൻലി പഠിത്തം പഠിത്തം കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ.
സെക്യൂരിറ്റി എത്രത്തോളം സെക്യൂർ ആണെന്നൊക്കെ അല്ലേ? ഉം. ഉം.
എന്നിട്ട് ഞാൻ ഇപ്പോൾ എം ബി എ ഡ്രോപ്പ് ചെയ്തിട്ട് പടത്തിന് വന്നു. നാട്ടിലൊക്കെ ചോദിച്ചു എം ബി എ പഠിക്കാൻ പോയപ്പോൾ ഇത് പടത്തിലൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ അവർക്കിപ്പോൾ വലിയ സന്തോഷമായി. കാരണം ഇനിഷ്യൽ സ്റ്റേജിൽ എൻ്റെയും വീട്ടിൽ എന്ന് വെച്ചാൽ പഠിത്തവും കൂടെ കളഞ്ഞിട്ട് ഇതിന് നിൽക്കുന്നതിന് വലിയ താല്പര്യം ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ. ഉം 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 ഉം.
പക്ഷെ പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓക്കെ.
ഓക്കെ. അവര് ഓക്കെ ആയി. ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ കുറേ ആയല്ലേ? എം ബി എക്ക് വേണ്ടി കൊച്ചിക്ക് വന്നതാണ്.
ആ കൊച്ചിക്ക് വന്ന ആ രണ്ട് വർഷം.
എത്ര, രണ്ടു മൂന്ന് വർഷമായോ? Okay okay. അപ്പൊ ഇപ്പൊ ഇവിടെ ഏകദേശം സെറ്റിലായി
ഉം.
ഇല്ല, ഞാൻ ഇപ്പോൾ ഇവിടെ എല്ലാം നിർത്തി, ഞാൻ ഇപ്പോൾ നാട്ടിലാണ്.
ആണോ? ആ എന്നാ
അല്ല, ഇപ്പോൾ വീട്ടുകാരോടെ ഞാൻ ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
മാറി നിൽക്കുന്നത്?
അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി വന്ന് നിൽക്കി.
ഓക്കെ. നിങ്ങൾ വീട്ടിൽ തന്നെയാണ്?
അല്ല, ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് ഇവിടെ എറണാകുളത്ത് തന്നെയാണ്.
കൊച്ചി തന്നെയുണ്ട്.
ആ കോളേജ് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് പോന്നു.
ഓക്കെ ഓക്കെ.
കാരണം അവിടെ നിന്നിട്ടൊന്നും നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ കൊച്ചിയിലോട്ട് വന്ന് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു, ഒരു മീഡിയ കമ്പനിയിൽ.
ആ ആ. ഓക്കെ.
പിന്നെ കമ്പനി പൂട്ടിയപ്പോൾ സ്വന്തമായിട്ട് പിന്നെയും വീഡിയോസ് ചെയ്യാൻ തുടങ്ങി.
ഇനിയിപ്പോ അതിനൊന്നും ഓക്കെ. മിഥുനോ?
ഞാൻ ഇപ്പൊ താമസിക്കുന്ന ട്രിവാൻഡ്രത്ത് എന്റെ വീട്ടിൽ തന്നെയാണ്.
ഉം ഉം.
സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുമ്പോ എറണാകുളത്ത് വരും.
ഉം. ട്രിവാൻഡ്രത്ത് ഫ്രണ്ട്സൊക്കെ സിനിമ ഉണ്ടോ?
പിന്നെ അവര്
ഫ്രണ്ട്സൊക്കെ എന്താ ഭയങ്കര പ്രൗഡായിരിക്കുമല്ലോ.
അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു,
ആ അവരൊക്കെ ഇവിടെ വന്നാണ്
ആണോ?
വന്നിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ഡേ വന്നായിരുന്നു.
കൊച്ചി വന്നിട്ടുണ്ടായിരുന്നു.
കണ്ട, ആ കൊച്ചി
കൊച്ചി വന്നായിരുന്നു.
ആ കൊച്ചി
വന്നായിരുന്നു.
ഓക്കെ. ആ ആ.
അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
ഉം ഉം. ഈ ഇപ്പൊ സാധാരണ നമ്മൾ പറയില്ലേ ഗെയിമൊക്കെ കളിച്ചോണ്ടിരുന്നോ എന്നാണല്ലോ പറയാ.
ഉം.
അപ്പൊ വീട്ടുകാർക്ക് ഇപ്പൊ ഈ ഗെയിമിങ് അതിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്തു എന്ന് പറയുമ്പം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ? അല്ല അവരെ എങ്ങനെ കൺവിൻസ് ചെയ്തേ?
ഉറപ്പായിട്ടുണ്ടായിരുന്നു. ആ, അവരെ കൺവിൻസ് ചെയ്യാൻ ഞാൻ ഭയങ്കരമായിട്ട് പാടുപെട്ടു.
ഉം.
ആ, കാരണം കൺവിൻസ് ആവത്തില്ല അത്.
ഉം.
കാരണം ആ, ഞാൻ ഗെയിം കളിക്കുകയാണ്, അതിലെനിക്ക് കേ- ആ, അത് ആ, എന്താണ് ഞാൻ പറയാ, യൂട്യൂബിലേക്ക് അതിലൊരു ഇൻകം വന്നപ്പോഴാണ് മേ ബി our convince ആയത്.
ഓക്കെ.
ഒരിക്കലും ഗെയിമിംഗ് അല്ല, മേ ബി ഗെയിമിംഗ് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ കൂടി ഞാൻ ഒമേഗിൾ അങ്ങനെ ആ അങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ റെക്കഗ്നീഷൻ അല്ലെങ്കിൽ ആ, കുറച്ചും കൂടെ സക്സസ് ആയി വന്ന കുറച്ച് ഫെമിലിയർ ആയി വന്നത് അതിലൂടെയാണ്.
ഉം. ആ ഒമേഗിൾ. ആ. ഓക്കെ. ഉം ഉം ഉം.
അപ്പോഴത്തേക്കാണ് എന്നെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് വീട്ടുകാരും ആ കുഴപ്പമില്ല അവനിഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നുള്ളൊരു ഇതിൽ വന്നത്.
അവർക്ക് ഓക്കെ ആയി. ഉം ഉം ഉം.
എവിടെയായാലും ഈ പ്രൂവ് ചെയ്യുന്നവരല്ലേ ഉള്ളൂ.
ആ
അതെ അതെ, പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
പ്രൂവ്
നമ്മളിപ്പം എന്ത് ഏത് കാര്യമായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ഏതൊരു കാര്യം എടുത്തു ഫിലിമായ കൂടി നമ്മളത് പ്രൂവ് ചെയ്താൽ മാത്രമേ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
ഈസി.
അതിനു
ഉം ഉം.
അതുവരെ
മുമ്പ് ഒരു അക്സെപ്റ്റൻസ് നമ്മൾ പ്രതീക്ഷിക്കരുത്.
ഇല്ല
പ്രതീക്ഷിക്കണില്ല
ആ സപ്പോർട്ട് നമ്മൾ
ഇല്ല,
പ്രതീക്ഷിക്കണില്ല.
പ്രതീക്ഷിക്കണ്ട.
സ്ട്രഗ്ലിംഗ് ടൈമിൽ ഒരു സപ്പോർട്ടും.
അതെ, അത് പ്രതീക്ഷിക്കണ്ട.
ഇല്ല.
എല്ലാവരും എല്ലാവരും പറയുന്നത് അത് ചെയ് ഇത് ചെയ് എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
നമുക്കിഷ്ടമുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ.
ബാക്കിയുള്ളവരെ സന്തോഷപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഈ സ്ട്രഗ്ലിംഗ് ടൈമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്,
ഉം ഉം ഉം.
അപ്പൊ അവരെ നമ്മളങ്ങനെ പറയാതിരിക്കാൻ പാടില്ലല്ലോ.
പാടില്ല.
ഉം
ഇപ്പൊ നേരത്തെ ചോദിച്ച എന്റെ ഫ്രണ്ട്സ് ആയാലും ആ ഫ്രണ്ട്സ് ആയാലും പിന്നെ അതെ ഫ്രണ്ട്സ് മാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, വേറെ ആരും.
ഉം. <laughs>
അപ്പൊ അതാണ് അവര് നമ്മളെ സ്ട്രഗ്ലിംഗ് ടൈമിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അപ്പം
അതെ
ഉം ഉം ഉം. ഫ്രണ്ട്സിന് നമ്മളെ മനസ്സിലാവുമല്ലോ അല്ലെ, വേറെ
അങ്ങനെ ഒരു അതെ അപ്പം
അതെ അതെ അതെ.
ആരേക്കാളും, വീട്ടുകാരേക്കാളും ഒരു പക്ഷെ.
മനസ്സിലാവും.
ഉം.
നിങ്ങൾ തമ്മിലൊരു സൗഹൃദം എങ്ങനെയാ ഇപ്പം?
ഞങ്ങൾ തമ്മിലോ?
ഉം.
ഞങ്ങൾ തമ്മില് എനിക്ക് തോന്നുന്നു നമ്മള് സ്ക്രീൻ ടെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ചാണെന്ന് പറഞ്ഞ അന്ന് തൊട്ട് ഇപ്പൊ വരെ നമ്മള്
ഇപ്പം അന്യായ സൗഹൃദം.
ആണല്ലേ?
ഒരുമിച്ച് തന്നെയാ.
ഒരുമിച്ചാണ് ഇപ്പൊ ഏകദേശം ഒരു ഒരു വർഷമായിട്ട്
നമ്മള് താമസിച്ചതും.
ഉം ഉം.
അതെ,
നമ്മൾ ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ്.
ഞങ്ങൾക്കൊരു മാസം പോലും പിരിഞ്ഞു നിൽക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
ഓക്കെ.
ഇല്ല.
ഇപ്പം ആ, pranav മറ്റേ യൂട്യൂബ് ജീവിതം അവസാനിപ്പിച്ചോ? ഇനി ഇല്ല?
ഇല്ല.
ഓക്കെ. അപ്പൊ അപ്പൊ ഇവിടുത്തെ മറ്റേ എന്താ ബൂട്ട് ക്യാമ്പ് അല്ലേ?
ഉം.
അപ്പൊ അവിടുന്ന് വിട്ടോ?
ഉം.
അവിടുന്ന് വിട്ടോ? ഓക്കെ. അപ്പൊ ഇനി സിനിമയിൽ ഫോക്കസ് ചെയ്യാനാ?
ഉം.
ഇതിന് ശേഷം എവിടുന്നേലും വിളി വന്നോ
ഇല്ല,
നിങ്ങൾക്കോ?
പ്രതീക്ഷിക്കുന്നു.
ആ, തീർച്ചയായിട്ടും സിനിമ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അത് അതെ, വെയിറ്റ് ചെയ്തിരിക്കുക,
അപ്പോൾ ആ ഞാൻ പിന്നെ മറ്റേ ഒമേഗിൾ പറഞ്ഞപ്പോൾ ആ പിക്കപ്പ് ലൈൻസ് ഒരു എന്തെങ്കിലും പറയോ?
ഞാൻ വിട്ടത്
കഷ്ടമുണ്ട്, എന്താണ് ഒരു ഒന്ന് പറയണോ?
അവൻ മറന്നുപോയി ഒരു കൊല്ലം ഒന്നും പറയാതെ.
മറന്നുപോയി.
അന്നാ ഒരു പാട്ട് പാട്.
ടച്ച് വിട്ടിരിക്കുക.
പാട്ട്
പാട്ട് പാടിക്കൂടെ?
അതെ, പാട്ട് പാടും, പാട്ട് പാടും, പാട്ട് പാടും.
ഏതെങ്കിലും
പാട്ട് മൂന്നുപേരും കൂടെ പാടാം.
ഏത് ഏത് പാട്ട്?
ആ, എന്നാ മൂന്നുപേരും കൂടെ പാടും, ഏതെങ്കിലും പാട്ട് പാടും.
അയ്യോ, എന്നാ പിന്നെ പിക്കപ്പ് ലൈൻ പറഞ്ഞ പോരെ?
ആ
നേരത്തെ പറഞ്ഞ നമ്മുടെ പടവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ രംഗ അല്ല അമ്പാൻ രംഗയോടോ അതോ രംഗ അമ്പാനോടോ പറഞ്ഞ,
എന്നെ മാറാൻ ആരും സമ്മതിക്കത്തില്ല, അതാണ് പ്രശ്നം.
മാറാൻ
ഞാൻ കൊണ്ട് തോന്നുന്നു രംഗ പറഞ്ഞാണെന്നോ. ഓക്കെ, പാട്ട് പാട്, പാട്ട് പാട്.
അല്ല രംഗ അമ്പാനോട് പറയുന്ന പിക്കപ്പ് ലൈൻ ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ.
ആ മറ്റേ യൂട്യൂബില് നീ ഏതോ പാടിയ പാട്ടില്ലേ, അതും പാടി.
ഒന്ന് പോടേ.
എന്തുവാണ് ഒരു പാട്ട് പാടാൻ ഇത്ര ജാട?
അതെ പാടുവോ?
നിങ്ങൾ പാടിയിട്ടുണ്ടല്ലോ.
എന്നാ ജാട തന്നെ പാടാം.
ആ ജാട
പച്ചയായ ജാട പുച്ഛമാണ് പോട, ഒന്നിടഞ്ഞു നോക്കടാ ജാട, ചുറ്റുമെന്ന സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ജാട, നട നടപ്പ് ജാട,
ജാട പുച്ഛമാണ് പോടാ, ഇടഞ്ഞു നോക്കടാ ജാട, ചുറ്റുമിന്ന് സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ജാട, നടനടപ്പ് ജാട, ചിരിചിരിപ്പ് ജാട, വരവ് രാജകീയമാ ജാട, നല്ലവന്റെ ജാട, നല്ല പോലെ നാട്ടിൽ ഇന്ന് പാടുക.
ജാട,
വാ, ഇത്ര നന്നായിട്ട് പാടിയിട്ടാണോ പാടാൻ മടി? അപ്പോൾ ഇനി നിങ്ങൾ സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ.
പാട്ടുപാടി മതിയായിരുന്നു ആദ്യമേ.
ആവേശം ഇനിയും ആൾക്കാർ കണ്ട് വലിയ ഹിറ്റാവട്ടെ, കൂടുതൽ സിനിമകൾ വരട്ടെ.
തീർച്ചയായിട്ടും.
മൂന്നുപേർക്കും thank you so much.
Thank you.